Hi, hello, welcome back to my channel.
If you found the one, you should never give her up.
അപ്പോൾ ഗൈസ്, എൻ്റെ ചാനലിൽ ലോങ് വീഡിയോസ് കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന്. ഇന്നിടാൻ പറ്റുമെന്നറിയില്ല, ശ്രമിക്കാം. അപ്പം ഞാൻ ഉച്ചക്ക് ലീവ് എടുത്തിട്ട് വന്നു. എനിക്ക് ഒരു ആവശ്യമുണ്ടായിരുന്നു, പഞ്ചായത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പെട്ടെന്നാണ് എനിക്ക് ഓർമ്മ വന്നത് വീഡിയോ എടുത്താലോ, പോകുന്നതൊക്കെ വീഡിയോ എടുത്താലോ എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാം. അപ്പോൾ ഞാൻ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടെ എത്തി എനിക്ക് എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, ഞാൻ ശ്രമിക്കും. ഓക്കെ, പിന്നെ എൻ്റെ കൂടെ വരാൻ ആരുമില്ല, ഞാൻ ഒറ്റക്കാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ ഞാൻ മുടി കെട്ടണോ വേണ്ടോ എന്ന് ആലോചിച്ചിരിക്കുകയാണ്, നോക്കട്ടെ. അപ്പം ഞാൻ വേഗം പോയി മാറ്റാനൊന്നുമില്ല, മുടിയൊക്കെ ഒന്ന് കെട്ടിയിട്ട് മുടിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വരാം. ഗൈസ്, ഞാൻ മുടിയൊന്നും കെട്ടുന്നില്ല, ഇങ്ങനെ തന്നെ വെച്ചു. ഈ സാധനം എടുക്കണം, പിന്നെ കുറച്ച് എൻ്റെ ആധാർ കാർഡ്, പിന്നെന്തായിരുന്നു, എന്തിനാ പോന്നേന്ന് പറഞ്ഞില്ല അല്ലേ? എന്തിനാ പോന്നേന്ന് വെച്ചാൽ എനിക്ക് വോട്ടർ ലിസ്റ്റിൽ എൻ്റെ പേര് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുക ഞാൻ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ലേ എന്ന്. വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്തോ ഇപ്പം എന്തൊക്കെയോ നിയമമാറ്റം ഉണ്ടായത് കൊണ്ട് എന്തെല്ലാം നിയമത്തിന് മാറ്റങ്ങളുള്ളത് കൊണ്ട് വീണ്ടും എന്തോ വോട്ടർ ലിസ്റ്റിൽ ആഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ പേപ്പറും കൊണ്ട് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ട് പോകാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ട ആധാർ കാർഡും മറ്റേ എന്തോ ഒരു കാർഡൊക്കെ എടുത്തിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പോകാൻ പോട്ടെ, ഞാൻ സാധനം എടുക്കട്ടെ.
അപ്പോൾ ഗൈസ്, എനിക്കൊരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ആപ്പൻ ആ വഴി പോകുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനങ്ങനെ ലിഫ്റ്റ് അടിച്ച് ആപ്പൻ എൻ്റെ പഞ്ചായത്തിൻ്റെ മുന്നിലേക്ക് ഇറക്കി. പിന്നെ മുകളിൽ കയറിയിട്ട് അവിടെ നിന്ന് രണ്ട് സൈനൊക്കെ ചെയ്യാനേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചു വേറെ കുറേ സമയം എടുക്കുമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ പെട്ടെന്ന് തീർന്നു. അതിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി അവിടെ നിന്ന്.
അപ്പോൾ ഗൈസ്, സംഭവം ഇത്ര പെട്ടെന്ന് തീരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവിടെ പോയി ഒരു സൈൻ ഇടണ്ട, ഒരു രണ്ട് സൈൻ ഇട്ട് സംഭവം തീർന്നു. ഒരു വണ്ടി വരുന്നുണ്ട് ഗൈസ്.
കുറച്ച് ഇൻട്രോവേർട്ടാ, കുറച്ചല്ല കുറച്ചധികം. സോ വണ്ടി വന്നതുകൊണ്ട് ഫോൺ താഴോട്ട് വെച്ച വീണ്ടും വണ്ടി.
നമ്മൾ വരുന്ന വഴിയാണിത്. ഫുള്ള് ചളിയൊക്കെ ആയിട്ട് മഴയൊന്നും അധികം പെയ്തില്ല. അപ്പോഴേക്ക് തന്നെ ഇങ്ങനെയാണ് അവസ്ഥ. അപ്പം നല്ലോണം മഴ പെയ്താൽ എങ്ങനെ ഇരിക്കും?
ഞാൻ വന്നത് എൻ്റെ അപ്പൻ്റെ കൂടെയായിരുന്നു. സോ പോകുമ്പോൾ നടന്നു പോവുകയാണ്. അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് കുറേ ദൂരമൊന്നുമല്ല, നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ ഗൈസ്. ഫുള്ള് ബൈക്കും കാറും പോകുന്നത് കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഇതേ ഒരു ഓട്ടോ വരുന്നുണ്ട്. ഞാനിപ്പോൾ വീട്ടിലെത്തും. ഒരു റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീട്ടിലെത്തും. അല്ല, കുറച്ചും കൂടി നടക്കാനുണ്ട് കേട്ടോ.
അപ്പോഴാണ് ഓർത്തത് എൻ്റെ കയ്യിലൊരു മുട്ടായി ഉണ്ട്, നടന്നു പോകുമ്പോൾ കഴിക്കാമെന്ന്. പിന്നെ ഈ റോഡ് കഴിഞ്ഞാൽ കുറച്ചും കൂടി നടന്നാൽ എൻ്റെ വീടെത്തും. പിന്നെ ഞാൻ വീട്ടിൽ നിന്നാണ് ആ ചോക്ലേറ്റ് കഴിച്ചത്.
ഗൈസ്, അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം എന്നെ പിള്ളേർ വിളിച്ചിട്ടുണ്ട്, ഇനി അങ്ങോട്ടേക്ക് പോകണം.
ഞാൻ വോയിസ് ഓവർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടല്ല, പക്ഷേ ഭയങ്കര ഒച്ചപ്പാട് തോന്നി, അതുകൊണ്ടാണ് ഒന്നും കേൾക്കുന്നില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുത്തത്. ഇത് കേൾക്കുന്നുണ്ടോയെന്നൊക്കെയാണ് ഞാൻ ഇങ്ങനെ പറയുന്നുണ്ടായത്. പിന്നെ പിള്ളേരടുക്ക പോകണം എന്നാണ് പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ട്സ് ഉണ്ട്, അപ്പോൾ അവരെ കൂടെ പോകണം. അവർക്ക് വീഡിയോ എടുത്തു കൊടുക്കാനാണ്, അവരുടെ ക്യാമറാമാനാണ് ഞാൻ. അപ്പോൾ അവർക്ക് ഡാൻസിൻ്റെ വീഡിയോ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണം. പിന്നെ അവിടെ നിന്ന് ഇനി എപ്പോഴാണ് വരികയെന്നറിയില്ല. അവർ റീൽ ഇതൊക്കെ എടുത്ത് തെറ്റിച്ച് വീണ്ടും കളിച്ച് തെറ്റിച്ച് വീണ്ടും കളിച്ച് ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും എന്നറിയാം. അപ്പം അതൊക്കെ കൊണ്ട് എങ്ങനെ തീരും എന്നറിയില്ല. സ്വാഭാവികമായിട്ട് ഞാൻ ഒരു 6 മണിയൊക്കെ 6:30 ആവും. വേറെ ഒരാളെ കാണിച്ചു തരാം. എന്തേ ചപ്പ് പറിക്കാൻ വേണ്ടി, കളിക്കാൻ വേണ്ടി ചപ്പ് പറിക്കാൻ വേണ്ടി കാട്ടിൽ പോയതാണ്.
ഇല പറിച്ചാണ് അവളുടെ കളിയൊക്കെ. പിന്നെ വെള്ളത്തിൽ കളിക്കാനും, അതാണ് അവളുടെ ഉഷാറ്. വെള്ളത്തിൽ കളിയാണ് മെയിൻ. ദേ കൊണ്ടുവരുന്നുണ്ട്. ആരാ മുഖത്ത് നാക്കറ. വെള്ളത്തിൽ കളിയാണ് ഗൈസ് ഇവരുടെ പണി. ഗൈസ്, ഞാൻ പോവാണ്.
ഗൈസ്, എന്റെ വീട്ടിന്റെ ബാക്കിലുള്ള വീട് കാടൊക്കെ കാണിച്ചു തന്നു, അടിപൊളിയാണ്.
എന്റെ വീട്ടിന്റെ ബാക്കിലുള്ള വീടാണ്. വീട് എന്നല്ല, തറവാട് വീടാണ്.
കണ്ടോ?
പഴയ തറവാട് വീടാണ്. ഇപ്പം അവിടെ രണ്ട് ആൾക്കാർ താമസിക്കുന്നുണ്ട്.
ഇത് ഒരു തറവാട് വീടാണ്.
പിന്നെ ഫോട്ടോഷൂട്ടിനായിട്ട് വരുത്തുന്നുണ്ട്. നല്ല ഒരു പച്ചപ്പൊക്കെയുള്ള സ്ഥലമായതുകൊണ്ട് ഫോട്ടോഷൂട്ടിനെല്ലാം ആവശ്യത്തിനെല്ലാം വരുത്തുന്നുണ്ട്.
വീട്ടിലെ ആളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാറുണ്ട്. അടിപൊളി സ്ഥലം. എനിക്ക് ഇവിടെ നിന്നാണ് ഫോട്ടോ എടുക്കാറ്. ഞാൻ മുമ്പൊക്കെ ഇവിടുന്ന് തന്നെയാണ് എടുത്തത്. അങ്ങനെയാണ്. ഞാനിപ്പം പിള്ളേരുടെ കൂടെ പോവാണ്. പിള്ളേരുടെ കൂടെ മീൻസ് പിള്ളേരുടെ വീട്ടിലേക്ക് പോവാണ്. അവരുടെ ഡാൻസ് എടുത്തു കൊടുക്കാൻ ഞാനാണ് ക്യാമറാമാൻ. അവരെ ക്യാമറാമാൻ ഞാനാണ്. നല്ല പറ്റി. ഗൈസ്, ഞാൻ പറഞ്ഞല്ലോ എപ്പോൾ ഔട്ട്രോ എടുക്കാനാണ് എപ്പോൾ ഞാൻ മറന്നു പോവാറ്. അപ്പോൾ ഇന്നിപ്പോൾ എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ ഞാൻ ഔട്ട്രോ എടുത്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഔട്ട്രോ എടുക്കാമെന്ന്. ഇപ്പോൾ സമയം എത്രയെന്നറിയില്ല, രാത്രിയാണിപ്പം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.